Hi everyone, welcome back to Students Guide. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കൊങ്കൺ റെയിൽവേയും റെയിൽവേ ഗേജിനെയും എല്ലാം പരിചയപ്പെട്ടിരുന്നു. ഇന്ന് നമുക്ക് ജലഗതാഗതത്തെ പരിചയപ്പെടാം. വൻതോതിലുള്ള ചരക്കു ഗതാഗതത്തിന് ഏറ്റവും യോജിച്ച മാർഗമാണ് ജലഗതാഗതം. ജലഗതാഗതത്തിന്റെ പൊതുവായ മേന്മകൾ ഇനി പരിചയപ്പെടാം. 1. ഏറ്റവും ചെലവ് കുറഞ്ഞ ഗതാഗത മാർഗമാണ് ജലഗതാഗതം. വൻതോതിലുള്ള ചരക്കു ഗതാഗതത്തിന് ഉചിതമാണ്. 3. പരിസ്ഥിതി മലിനീകരണം ഉണ്ടാകുന്നില്ല. 4. അന്താരാഷ്ട്ര വ്യാപാരത്തിന് ഏറ്റവും യോജിച്ച മാർഗമാണ് ജലഗതാഗതം. ജലഗതാഗതത്തെ പൊതുവെ രണ്ടായി തരംതിരിക്കാം. 1. ഉൾനാടൻ ജലഗതാഗതം. 2. സമുദ്ര ജലഗതാഗതം. നദികൾ, കായലുകൾ, കനാലുകൾ തുടങ്ങിയ ജലാശയങ്ങളെയാണ് ഉൾനാടൻ ജലഗതാഗതത്തിനായി ഉപയോഗപ്പെടുത്തുന്നത്. ഇന്ത്യയിൽ ഇനി പറയുന്ന ജലാശയങ്ങളെയാണ് വൻതോതിൽ ഉൾനാടൻ ജലഗതാഗതത്തിനായി പ്രയോജനപ്പെടുത്തുന്നത്. 1. ഗംഗ, ബ്രഹ്മപുത്ര നദികളും പോഷക നദികളും. 2. ഗോദാവരി, കൃഷ്ണ നദികളും പോഷക നദികളും. 3. ആന്ധ്ര, തമിഴ്നാട് പ്രദേശത്തെ ബക്കിംഗ്ഹാം കനാൽ. 4. ഗോവയിലെ മണ്ഡോവി, സുവാരി നദികൾ. 5. കേരളത്തിലെ കായലുകൾ. 1986-ൽ ഉൾനാടൻ ജലഗതാഗത അതോറിറ്റി രൂപം കൊണ്ട ശേഷം ഇന്ത്യയിലെ 5 ജലപാതകളെ ദേശീയ ജലപാതകളായി പ്രഖ്യാപിച്ചു. 1. ദേശീയ ജലപാത 1, ദേശീയ ജലപാത 2, ദേശീയ ജലപാത 3, ദേശീയ ജലപാത 4, ദേശീയ ജലപാത 5. ഇനി ഓരോ ജലപാതകളും എവിടെ നിന്ന് എവിടേക്കാണ്, അതുപോലെ ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് പരിചയപ്പെടാം. ദേശീയ ജലപാത 1, അത് ഗംഗാ നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അലഹബാദ് മുതൽ ഹാൽഡിയ വരെയാണ് അത് പോകുന്നത്. 1620 കിലോമീറ്ററാണ് ദേശീയ ജലപാത ഒന്നുള്ളത്. അടുത്തത് ദേശീയ ജലപാത 2, ബ്രഹ്മപുത്ര നദിയിൽ സ്ഥിതി ചെയ്യുന്നു. സദിയ മുതൽ ധൂബ്രി വരെയാണ് അതിന്റെ ദൈർഘ്യം, 891 കിലോമീറ്റർ. ദേശീയ ജലപാത 3 കേരളത്തിൽ സ്ഥിതി ചെയ്യുന്നതാണ് ദേശീയ ജലപാത 3. കേരളത്തിൽ കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയുള്ള പശ്ചിമ തീര കനാലിലാണ് ദേശീയ ജലപാത 3 സ്ഥിതി ചെയ്യുന്നത്. 205 കിലോമീറ്റർ ദൈർഘ്യമാണ് ഇതിനുള്ളത്. ദേശീയ ജലപാത 4 ഗോദാവരി, കൃഷ്ണ നദികളുമായി ചേർന്ന് കാക്കിനട മുതൽ പുതുച്ചേരി വരെയുള്ള കനാലാണ് ദേശീയ ജലപാത 4. 1905 കിലോമീറ്റർ ദൈർഘ്യമാണ് ദേശീയ ജലപാത 4-നുള്ളത്. ദേശീയ ജലപാത 5 പൂർവ്വതീര കനാലുമായി ബന്ധിപ്പിച്ചുള്ള ബ്രഹ്മണി മഹാനദി ഡെൽറ്റ നദീവ്യവസ്ഥയിലാണ് ദേശീയ ജലപാത 5 ഉള്ളത്. ഇത് 623 കിലോമീറ്റർ ദൈർഘ്യമാണുള്ളത്. സഞ്ചാരത്തിനും ചരക്കു ഗതാഗതത്തിനും മാത്രമല്ല, ഉൾനാടൻ മത്സ്യബന്ധനത്തിനും വിനോദസഞ്ചാരത്തിനും ഉൾനാടൻ ജലഗതാഗതത്തെ പ്രയോജനപ്പെടുത്തുന്നു.
ഇന്ത്യയുടെ പടിഞ്ഞാറും കിഴക്കുമായി 12ഓളം പ്രധാന തുറമുഖങ്ങളും 185ഓളം ചെറിയ തുറമുഖങ്ങളുമുണ്ട്. അന്താരാഷ്ട്ര വാണിജ്യത്തിൽ ഇന്ത്യയിലെ തുറമുഖങ്ങൾക്ക് ശ്രദ്ധേയമായ സ്ഥാനമാണുള്ളത്. ഇന്ത്യയിലെ പ്രധാന തുറമുഖങ്ങളെ പരിചയപ്പെടാം. 1 കണ്ടല, 2 മുംബൈ, 3 നെവാഷേവ, 4 മർമഗോവ, 5 മംഗലാപുരം, 6 കൊച്ചി, 7 തൂത്തുക്കുടി, 8 ചെന്നൈ, 9 വിശാഖപട്ടണം, 10 പാരദ്വീപ്, 11 ഹാൽഡിയ, 12 കൊൽക്കത്ത. ഇതാണ് ഇന്ത്യയിലെ പ്രധാന തുറമുഖങ്ങൾ. ഇനി നമുക്ക് എന്താണ് വിഴിഞ്ഞം തുറമുഖ പദ്ധതി എന്ന് നോക്കാം. വിഴിഞ്ഞം ആഴക്കടൽ വിവിധോദ്ദേശ തുറമുഖം യാഥാർത്ഥ്യമാകുന്നതോടെ കേരളത്തിന് രണ്ട് പ്രധാന തുറമുഖങ്ങളാവും. പൊതുമേഖല സ്വകാര്യ പങ്കാളിത്തത്തോടെ നടപ്പിലാക്കാൻ വിഭാവനം ചെയ്യുന്ന ഈ പദ്ധതിയുടെ ആദ്യഘട്ടം കണ്ടെയ്നർ തുറമുഖമായാണ് വികസിപ്പിക്കുന്നത്. അന്താരാഷ്ട്ര കപ്പൽപാതയോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്നു എന്നതും സ്വാഭാവിക ആഴം 24 മീറ്ററിൽ കൂടുതലാണെന്നതും നിർദ്ദിഷ്ട തുറമുഖത്തിന്റെ സവിശേഷതകളാണ്. ഇത് കുറച്ചു മുന്നേ ഉദ്ഘാടനം കഴിഞ്ഞ തുറമുഖമാണ് വിഴിഞ്ഞം തുറമുഖം. ഇനി അടുത്ത് നമുക്ക് വ്യോമഗതാഗതം എന്താണെന്ന് നോക്കാം. എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ നിയന്ത്രണത്തിലാണ് ഇന്ത്യയിലെ വ്യോമഗതാഗതം. ഇതിന് കീഴിൽ 11 അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളടക്കം 126 വിമാനത്താവളങ്ങളാണുള്ളത്. എയർ ഇന്ത്യ, ഇന്ത്യൻ എയർലൈൻസ് എന്നീ കോർപ്പറേഷനുകളാണ് യഥാക്രമം അന്താരാഷ്ട്ര, ആഭ്യന്തര വിമാന സർവീസുകൾ കൈകാര്യം ചെയ്യുന്നത്. നിരവധി സ്വകാര്യ കമ്പനികളും ഇന്ത്യയിൽ വിമാന സർവീസുകൾ നടത്തുന്നുണ്ട്. വാക്കുകളിലൂടെ വർണ്ണിക്കാനാവാത്തത്ര സമ്പന്നമാണ് ഇന്ത്യയിലെ വിഭവ വൈവിധ്യമെന്ന് ഇതിനോടകം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഈ വൈവിധ്യങ്ങളെ കൂടുതൽ ശാസ്ത്രീയമായും നീതിയുക്തമായും ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തിന്റെ ഭാവി ഏറെ ശോഭനമാവും. അടുത്തൊരു അധ്യായവുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും വരാം. അതുവരേക്കും ബായ്.